നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം വിഷയം ഇന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അവരുടെ നേതൃനിരയിൽ തന്നെ വലിയ കോളിളക്കം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി രാഷ്ട്രീയത്തിൽ തുടരണോ വേണ്ടയോ എന്ന് ഇപ്പോ എന്നോട് ചോദിച്ചാൽ രാഹുൽ രാഷ്ട്രീയം മതിയാക്കി വനവാസത്തിന് പോകണം എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനതങ്ങനെ പറയാനൊരു കാരണമുണ്ട്. ഈ ഇതിന് തൊട്ട് മുമ്പ് ഞാൻ ഇട്ട വീഡിയോ വരെ രാഹുൽ മാങ്കൂട്ടം എന്ന ആ ചെറുപ്പക്കാരൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹം നേരിടുന്ന ഇപ്പോഴത്തെ ഈ കുൽസിത നേതാക്കന്മാരുടെ ആ കുരുട്ട് ബുദ്ധികൾ, അതിന്റെ ഇരയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് തന്നെയാണ്. അത് ആ അഭിപ്രായത്തിൽ ഇപ്പോഴും മാറ്റമൊന്നുമില്ല. പക്ഷെ ഇനി രാഷ്ട്രീയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ വരെയുള്ള എൻ്റെ അഭിപ്രായമല്ല ഇന്ന്. അതിന്റെ കാരണം ഇന്നലെ പുറത്തു വന്നിട്ടുള്ള ഒരു ഫോൺ സംഭാഷണമാണ്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായിട്ടുള്ള ഒരു ഫോൺ സംഭാഷണം. ആ സംഭാഷണം ഞാൻ ഇതിനകത്ത് പൂർണ്ണമായിട്ട് കൊടുക്കാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങളൂടി ഞാനൊന്ന് പറയട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വലിയ കത്തിക്കയറിയ ആദ്യ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ചീത്തപ്പേരുകൾ കേൾക്കാൻ പാടില്ലാത്തതായിരുന്നു എന്ന് അതിശക്തമായി അഭിപ്രായം പറഞ്ഞ ആളാണ് ഞാൻ. രണ്ട് വീഡിയോകളിലായി വളരെ ശക്തമായി അദ്ദേഹം സംസാരിച്ചു. എന്നാൽ അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാനും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാനും വേണ്ടി ഒരു കൂട്ടം നേതാക്കളും മറ്റു ചില വ്യക്തികളും ഒക്കെ പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുമുള്ള എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒത്തുകളിച്ചതിന്റെ ഒരു ഫലമായിട്ടാണ് ഇപ്പോ ഈ നാടകം നടക്കുന്നത് എന്ന് മനസ്സിലായതിന്റെ പശ്ചാത്തലത്തിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ആ ഒരു വ്യക്തിയെയും ആ ഒരു നേതാവിനെ, യുവ നേതാവിനെയും ഷാഫി പറമ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹത്തെയും ഒക്കെ ഒതുക്കാൻ ഒരു വഴി തേടിക്കൊണ്ടിരുന്നവർക്ക് കിട്ടിയ ഒരു തുറുപ്പ് ചേട്ട് ഇങ്ങനെ ഒരു പെണ്ണ് കേസായി എടുത്ത് ഉപയോഗിച്ചതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കുന്നവരുടെ ഷാഫിയും ഒതുങ്ങിക്കോളും എന്നുള്ള ഒരു വ്യാമോഹം അത് നടപ്പിലാക്കാൻ ശ്രമിച്ചതാണ് എന്ന് മനസ്സിലായത് കൊണ്ടാണ് ആ സമയം മുതൽ ഇത്തരത്തിൽ അപമതിക്കേണ്ട ഒരാളല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നും അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരു നേതാവിനെ ആഗ്രഹിക്കുന്നതിൽ കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളിൽ വലിയൊരു വിഭാഗമുണ്ട് എന്നും അതുകൊണ്ടാണ് ഇത്രയധികം പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുന്നത് എന്നും ഞാനത് പറയുകയും ചെയ്തു, എനിക്കത് മനസ്സിലാവുകയും ചെയ്തു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വനവാസത്തിൽ പോകണമെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മാനസികമായി അതിനുള്ള പക്വത വന്നിട്ടില്ല എന്നതാണ് അതിന്റെ കാരണം. ഒരു പൊളിറ്റിക്കൽ ലീഡർ ആകുമ്പോൾ ഒരുപാട് വിഷയങ്ങളുണ്ടായി വരും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി വരും. ആ പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള ഒരു മാർഗവും മറുഭാഗത്തുണ്ടാവും. ആ മാർഗം തിരയാതെ അതെങ്ങനെ അത് പ്രതികരിക്കണമെന്ന് അറിയാതെ പെട്ടെന്ന് വിഷാദ രോഗത്തിലേക്കോ ഡിപ്രഷനിലേക്കോ വീണു പോകുന്ന ഒരു വ്യക്തി ഒരിക്കലും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലേക്ക് വരാൻ പറ്റില്ല. ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഏത് പ്രതിസന്ധിയിലും what is next, ഇനി എന്ത്, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കാൻ ശേഷിയുള്ള, അങ്ങനെ ചിന്തിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന വ്യക്തികളായിരിക്കണം നേതൃനിരയിലേക്ക് വരേണ്ടത്. ആ അർത്ഥത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയ വനവാസം അല്ലെങ്കിൽ ഒരു സാധാരണ വ്യക്തിയായിട്ടിരിക്കുന്നതാണ് നല്ലത്, ഒരു ലീഡറായിട്ടിരിക്കുന്നത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞത്. അതിനൊരു കാരണം കൂടിയുണ്ട്. അദ്ദേഹത്തിന് വളരെ മാനസിക പ്രയാസമുണ്ടാക്കുന്ന, അദ്ദേഹവും അദ്ദേഹവുമായിട്ട് ചേർന്നുള്ളവർക്കും വളരെ മാനസികമായ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ടായി, അല്ലെങ്കിൽ ഒരു പ്രചരണമുണ്ടായി. അത് അതിനു മുമ്പ് ഉമ്മൻചാണ്ടിയാണ് അത് വല്ലാതെ ഈ രീതിയിൽ എന്താ പറയാ കൊന്നു കൊല വിളിക്കാൻ നമ്മുടെ ഒരു വിഭാഗം തുനിഞ്ഞിരുന്നത്. ആ കാരണം മുന്നിൽ നിൽക്കെ ഇദ്ദേഹത്തിനും ഇത്തരത്തിലൊരു അനുഭവം വരുമ്പോൾ ഉമ്മൻചാണ്ടി അതിനെ അതിജീവിച്ചത് അദ്ദേഹത്തിന് ചിന്തിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് വരുന്നിട്ടുള്ള സന്ദേശങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് പരിശോധിപ്പിക്കാം. ഇപ്പോൾ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ആ ടെലിഫോൺ സംഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഉറങ്ങണമെന്നുണ്ടെങ്കിൽ ഗുളിക കഴിക്കുന്നുണ്ട്, ഞാൻ അത്രത്തോളം മാനസികമായി പ്രയാസത്തിലാണ്, അദ്ദേഹം എന്തെങ്കിലും ചെയ്യാതിരിക്കാൻ വേണ്ടി സുഹൃത്തുക്കളുടെ കാവലിലാണ് കിടന്നുറങ്ങുന്നത് എന്ന്. അതിനർത്ഥം അദ്ദേഹത്തിന്റെ ചുറ്റും കുറച്ച് കാവലാളുകൾ ഉണ്ട് എന്ന് തന്നെയാണ്. അദ്ദേഹത്തെ ആരും ഉപേക്ഷിച്ചിട്ടില്ല, ഒറ്റയ്ക്ക് ഒരു മുറിയിൽ അടച്ചിട്ടേക്കല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മൊബൈലുകൾ പറ്റുമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക് പരിശോധിക്കാം, അതിലേക്ക് വരുന്ന വാട്സപ്പ് സന്ദേശങ്ങൾ പരിശോധിക്കാം. എന്താ ഞാനിത് പറയാൻ കാരണമെന്നറിയോ? ഇനി എന്നെ ഞാൻ കുറച്ച് സ്വയം പൊക്കാണ്. സ്വയം പൊക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ എന്നെ സ്വയം പൊക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ സ്വയം പൊക്കൽ കഴിഞ്ഞ ശേഷം രാഹുൽ മാങ്കൂട്ടം സംസാരിച്ചിട്ട് ആ വോയിസ് നോട്ട് കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾ പോകാവൂ. ഞാൻ സാബു കൊട്ടോട്ടി, ചെയ്യുന്ന പണി ഫാമിലി കൗൺസിലിംഗ്, പേഴ്സണാലിറ്റി അനാലിസിസ് പോലെയുള്ള പരിപാടികൾ കുറെ കൊല്ലം കുറെ ആയി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇവിടെ ഫാമിലി ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഫാമിലി പ്രോബ്ലമായിട്ട് വരുന്ന ഏതെങ്കിലും കേസുകൾ ഉണ്ടെങ്കിൽ, മറ്റെവിടെയും പരിഹരിക്കപ്പെടാൻ കഴിയാത്ത കേസുകളാണ് എന്നുണ്ടെങ്കിൽ, ഇതുവരെ എൻ്റെ അടുത്ത് വന്നിട്ടുള്ള കേസുകളിൽ ഏതാണ്ട് ഒരു അറുപത് അറുപത്തഞ്ച് എഴുപത് ശതമാനത്തോളം സിംഗിൾ സിറ്റിംഗിൽ തന്നെ, അതായത് ഒരൊറ്റ സിറ്റിംഗിൽ തന്നെ, ആദ്യ സിറ്റിംഗിൽ തന്നെ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഇപ്പോഴും പരിഹരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. അതുപോലെ പല മാനസിക പ്രയാസങ്ങൾ. ഈ അടുത്ത കാലത്ത് യു കെയിൽ നിന്ന് എനിക്കൊരു വിളി വന്നു. എൻ്റെ സഹോദരിക്ക് ഇത്തിരി പ്രശ്ന പ്രശ്നങ്ങളുണ്ട്, പല സ്ഥലത്ത് കൊണ്ടുപോയപ്പോൾ ഇത്തരത്തിൽ മെന്റൽ ഡിസോർഡേഴ്സ് ആണെന്ന് പറയുന്നുണ്ട്, മെഡിസിൻ കഴിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ കൗൺസിലിംഗ് ആണെന്നുണ്ടെങ്കിൽ മെഡിസിൻ കഴിച്ചാൽ മാറുന്നില്ല, അത് എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശം തന്നെ നടത്തിക്കോളൂ, പാലിച്ചോളൂ, അതാണ് നല്ലത്. കൗൺസിലിംഗിൽ മാറില്ലെന്ന് പറഞ്ഞപ്പോൾ അല്ല, നിങ്ങളൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിർബന്ധിച്ചു കഴിഞ്ഞപ്പോൾ അവർ തന്നെ ഇരുന്ന് സംസാരിക്കാനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കി. ഏതാണ്ടൊരു രണ്ട് മണിക്കൂർ ആ കുട്ടിയുമായി സംസാരിച്ചു. ആ കുട്ടിയുടെ പേഴ്സണാലിറ്റി ടൈപ്സ് അതിന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിന്റെ പ്രശ്നം മാറി. ഇന്നത് കോട്ടക്കലിൽ മാന്യമായി ജോലി ചെയ്ത് ജീവിക്കുന്നു. മലപ്പുറം കുടുംബ കോടതിയിൽ ഡിവോഴ്സ് പെറ്റീഷൻ, അമ്മായി അമ്മയുടെ പിന്നെ പേരിൽ ഗാർഹിക പീഡന സ്ത്രീധന പീഡന കേസ്, അമ്മായിപ്പൻ കയറി പിടിച്ചു എന്ന് പറഞ്ഞ പീഡന കേസ്, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള കേസ്, പിന്നെ സ്ഥലം അറ്റാച്ച് ചെയ്ത കേസ്, അമ്മായിമ്മയുടെ പേരിൽ, അതായത് ഒരു കുടുംബ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്താൽ എന്തൊക്കെ ചെയ്യാന്നൊക്കെ അറിയാലോ, അത്തരത്തിലുള്ള കേസ്. ആറ് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് ഡിവോഴ്സ് പെറ്റീഷൻ. രാവിലെ പതിനൊന്ന് മണിക്ക് എൻ്റെ മുന്നിൽ വന്ന കേസ് ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞ് ഏതാണ്ട് ഒരു മൂന്ന് മണിയോടുകൂടി ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. അതിനുശേഷം രണ്ട് കുട്ടികളുമായി സുഖമായി രാമനാട്ടുകരയിൽ ഇപ്പോഴും താമസിച്ചു വരുന്നു. ഞാൻ താമസിക്കുന്നത് കുറച്ചിപ്പുറത്ത് മാറിയിട്ട് എ ആർ നഗറിലാണ്. കാരണം ഇതൊക്കെ പറയുന്നത് ഇതൊക്കെ ചെയ്യാൻ അറിയുന്ന ഒരാൾ തന്നെയാണ് ഇരുന്ന് സംസാരിക്കുന്നതെന്നാണ്. ഈ ഒരു അർത്ഥത്തിൽ ഈ ഒരു ഇതുപോലൊരു മാനസിക പ്രയാസം ഉണ്ടാകുന്ന അവസരത്തിൽ എന്ത് ചെയ്യണമെന്ന് വളരെ വ്യക്തമായി അറിയുന്ന ഒരാളാണ് ഞാൻ. അതിന് കാരണം രണ്ട് രീതിയിൽ ഞാൻ വന്നിട്ടുണ്ട്. ഒന്ന്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതൊക്കെ അനുഭവിച്ചു വന്നൊരു വ്യക്തിയാണ്. ഞാൻ ആ വിഷയങ്ങളൊക്കെ പഠിച്ച ശേഷം എങ്ങനെ അതിജീവിക്കണമെന്ന് മനസ്സിലാക്കി അത് അതിജീവിച്ചു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുമാണ്. അതുമാത്രമല്ല, ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന വ്യക്തികളെയൊക്കെ അത് പരിഹരിക്കാൻ സഹായിക്കുന്ന വ്യക്തിയുമാണ്. ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നതുണ്ട്. ഈ യൂട്യൂബ് വീഡിയോക്കിടയിലൊക്കെ ചില ദിവസങ്ങളിൽ ഗ്യാപ്പ് വരുന്നത് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇടപെടുന്നത് കൊണ്ടാണ്. ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അന്നത്തെ ആ വിഷയത്തിന് ശേഷം അന്നു മുതൽ ഇന്ന് രാവിലെ വരെ ഇന്ന് രാവിലെ വരെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് വോയിസ് ആയിട്ടും കോളുകളായിട്ടും ചാറ്റുകളായിട്ടും മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും ഞാൻ വോയിസ് മെസ്സേജായിട്ടും ടെക്സ്റ്റായിട്ടും ഞാൻ അയച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും തന്നെ അദ്ദേഹമോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോ കാണുന്നില്ല, മറുപടി ചെയ്യുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇപ്പോഴത്തെ ഈ വിഷയം മാനസികമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാൻ ഒരൊറ്റ ദിവസം മതി. ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ തീരാത്ത ഒരു വിഷയവുമില്ല. കാരണം ഓരോ വ്യക്തികളും ഓരോ ക്യാരക്ടേഴ്സാണ്. ഓരോ ക്യാരക്ടേഴ്സിനും ഓരോ സ്ട്രെങ്തും വീക്ക്നെസ്സും ഉണ്ട്. ആ സ്ട്രെങ്തും വീക്ക്നെസ്സും അറിഞ്ഞുകൊണ്ട് അവർ ജീവിക്കാൻ അല്ലെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കാൻ അവർ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാനോ മറ്റുള്ളവർ പറയുന്നത് അനാവശ്യമായി അനുകരിക്കാനോ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിലാണ് ഇങ്ങനെ കുഴിയിലേക്ക് പോകുന്നത്. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളെല്ലാം വരും, പല പ്രശ്നങ്ങളും നമ്മളെ തേടിയെത്തും. അത്തരത്തിൽ പ്രശ്നങ്ങൾ നമ്മളെ തേടിയെത്തുമ്പോൾ നമ്മൾ അതോടുകൂടി കയറെടുത്ത് തൂങ്ങിച്ചാവാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അവർക്ക് കയർ വാങ്ങി കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇനി അതിനെ അതിജീവിച്ചു പോകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള മാർഗം ഇവിടെ ഉണ്ട്. അത് അവർക്ക് പറഞ്ഞു കൊടുക്കണം, അതിനുള്ള ഒരു മാർഗം ഉണ്ടാക്കി കൊടുക്കണം. കുറെ കൂട്ടുകാർ ചുറ്റും കൂടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. ചുറ്റും കൂടിയിരിക്കുന്നവർ അദ്ദേഹത്തിന്റെ മൊബൈൽ ഒന്ന് പരിശോധിക്കണം. അദ്ദേഹം ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ ഡിപ്രഷൻ എടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണവശാലോ ഒരു പക്ഷേ മാറി നിൽക്കുകയായിരിക്കും. കാര്യം കേരളത്തിൽ നിറഞ്ഞു നിന്നൊരു വ്യക്തിയാണ്. നിറഞ്ഞു നിന്നൊരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ റൂം അടച്ചിട്ട് ഇരിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒരു പ്രയാസമുണ്ടാകും. അപ്പോൾ അടുത്തിരിക്കുന്ന സുഹൃത്തുക്കൾ അദ്ദേഹത്തിന്റെ മൊബൈൽ വാങ്ങി വരുന്ന ഓരോ മെസ്സേജുകൾ, വരുന്ന കോളുകൾ അറ്റൻഡ് ചെയ്യണം. അങ്ങനെ അറ്റൻഡ് ചെയ്യുന്ന കോളുകൾ ചിലത് പരിഹാരമുണ്ടാകും. ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകും. അവിടെ കെട്ടിപ്പിടിച്ച് തലയണം കെട്ടിപ്പിടിച്ച് കിടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ സുഹൃത്തുക്കൾ ഇങ്ങനെ ചുറ്റും വട്ടം കൂടി ഇരുന്നിട്ട് കരഞ്ഞിട്ട് നിലവിളിച്ചിട്ടും കാര്യമില്ല. പരിഹാരം ഉണ്ടാക്കുന്ന മാർഗങ്ങൾ പലയിടങ്ങളിലുമുണ്ട്. ഇപ്പൊ എനിക്ക് ഈ കാര്യത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. അത് കഴിയുന്നത് കൊണ്ടാണ് കഴിഞ്ഞ ആ പ്രശ്നമുണ്ടായ അന്ന് മുതൽ പത്തിരുപത് ദിവസങ്ങളിലായി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഞാൻ കോൾ ചെയ്യാറുണ്ട്. ഓരോ ദിവസവും പല സമയങ്ങളിൽ ഞാൻ കോൾ ചെയ്യാറുണ്ട്. പല സമയങ്ങളിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാറുണ്ട്, ടെക്സ്റ്റ് അയക്കാറുണ്ട്, എല്ലാം അയക്കാറുണ്ട്. ഞാനത് ചെയ്യാറുണ്ട്. കാരണം വാട്സപ്പ് കണ്ടമാനം വരുന്നത് കൊണ്ട് ഓരോ മെസ്സേജ് അയക്കുമ്പോൾ മേളിൽ പൊങ്ങി വരുമല്ലോ എന്ന്. ഈ അടുത്തിരിക്കുന്ന ഗുണാണ്ടന്മാരിൽ ഒരൊറ്റ ആൾ പോലും ഈ മൊബൈലോ മറ്റു കാര്യങ്ങളോ പരിശോധിക്കുന്നില്ല, എന്ത് വോയിസുകളാണ് അയക്കുന്നതെന്ന് നോക്കുന്നില്ല, ആരൊക്കെയാണ് മെസ്സേജ് അയക്കുന്നത് നോക്കുന്നില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. ഞാൻ കൊല്ലത്തെന്റെ കുടുംബ വീട്ടിൽ ഒരു റേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഏരിയയിൽ താമസിക്കുന്ന സമയത്താണ് ഷാജൻസ്കറിക്ക് മർദ്ദനമേൽക്കുന്നത്. അതിനുശേഷം ഞാൻ എരുമേലി വഴിയാണ് വന്നത്. ഞാൻ എൻ്റെ കുടുംബസമേതം എരുമേലിയിൽ അദ്ദേഹത്തെ കണ്ടിട്ടാണ് പോകുന്നത്. ആ സമയത്തും ഞാൻ ഈ വിഷയം ശ്രീ ഷാജൻ സ്കറിയായിട്ട് സംസാരിച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം. അപ്പോൾ ഷാജൻ സ്കറിയ പറഞ്ഞ് അദ്ദേഹം വിളിച്ചാൽ ഫോൺ എടുക്കണില്ല, റിപ്ലൈ തരുന്നില്ല, രണ്ടോ മൂന്നോ നാലോ പേരുമായിട്ടാണ് ആകെ കോണ്ടാക്ട്. അത് ആരൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല, എനിക്കറിയാം ആരോടൊക്കെയാണ് അദ്ദേഹം കോണ്ടാക്ട് ആ സമയത്ത് ചെയ്തിരുന്നത് എനിക്കറിയാം. ഞാനത് പറയാത്തത് ഇനി അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പ്രൈവസി കൊണ്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് പറയുന്നില്ല, എനിക്കറിയാം. അപ്പോ ആ ലിസ്റ്റിൽ എന്തായാലും ഞാനില്ല, അതുകൊണ്ടാണ് എടുക്കാത്തത് എന്ന്. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്ന കോളിൽ തനിക്ക് ചുറ്റും കുറച്ചെന്റെ സുഹൃത്തുക്കൾ കാവലിരിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ആ കാവലിരിക്കുന്നവർ മരമാക്രികളല്ല എന്നുണ്ടെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ വാങ്ങിയിട്ടൊന്ന് പരിശോധിക്കണം. ഇതിനൊക്കെ സൊല്യൂഷൻ കൊടുക്കുന്ന പലരും, ഞാൻ ഉൾപ്പെടെ, അതായത് അദ്ദേഹത്തിന്റെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന, ആ മാനസികാവസ്ഥയിൽ കൊണ്ടെത്താൻ കഴിയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള എത്രയോ പേർ അതിനകത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടാവും. ഇതൊന്നും നോക്കാതെ അവിടെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് നിലവിളിച്ച് കിടക്കുകയാണ് നേതാവെന്നുണ്ടെങ്കിൽ ആ നേതാവ് വരണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നേതാവായിട്ട് വരണ്ട. പക്ഷെ എന്ന് വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരുത്തനെ കള്ളക്കേസ് പറഞ്ഞ് അല്ലെങ്കിൽ കുറെ കള്ള ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് മൂലക്കിരുത്തുന്നതോടും എനിക്ക് യോജിപ്പില്ല. ഒരു നേതാവെന്ന് പറഞ്ഞാൽ ചാലഞ്ചറായിരിക്കണം. ചാലഞ്ചേഴ്സിന് മാത്രമേ നേതാവായിട്ട് ശോഭിക്കാൻ പറ്റൂ. ചാലഞ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ലീഡേഴ്സായിട്ട് നിൽക്കുന്ന ആൾക്കാർ, ചാലഞ്ചറിൽ നിന്ന് ലീഡറിലേക്ക്, അതാണ് പേഴ്സണാലിറ്റി ടൈപ്പ് എന്ന് പറയുന്നത്. അല്ലാതെ ആരെങ്കിലും ഒന്ന് ഉറക്കെ തുമ്മിയാൽ ആ തുമ്മൽ കേട്ട് പേടിച്ച് നിലവിളിച്ച് മൂത്രമൊഴിക്കുന്ന ആൾക്കാർ ലീഡർഷിപ്പിലേക്ക് വന്നിട്ട് ഒരു കാര്യമില്ല. ആ അർത്ഥത്തിൽ ഇപ്പോഴത്തെ നിലയിൽ തന്നെയാണ് തുടരാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇനി ഈ എം എൽ എ സ്ഥാനം രാജിവെച്ച് ആർക്കെങ്കിലും കൊടുത്തിട്ട് ഒരു സാധാരണ പ്രവർത്തക കോൺഗ്രസ് പ്രവർത്തനമായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുത്തിന്, അതിന് പറ്റൂല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിയിലോ ഇനി രാഷ്ട്രീയം ഇല്ലാതെയോ നടക്കുന്നതായിരിക്കും നല്ലത്. അതല്ല, നേതൃനിരയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ സൊല്യൂഷൻ ഉണ്ട്. ആ സൊല്യൂഷൻ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഞാനതിനെ ദിവസം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരുപക്ഷെ ഞാൻ ആരാന്ന് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഷാജൻ സ്കറിയോട് ചോദിച്ചാൽ മതി, അദ്ദേഹം പറഞ്ഞു തരും. ഞാൻ അദ്ദേഹത്തോട് ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ മറ്റു പലരും ഈ രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അതൊക്കെ കണ്ടോ കേട്ടോ ഉപകാരപ്രദമായ ആരുടെയെങ്കിലും വാക്ക് കേട്ടുകൊണ്ട് അല്ലെങ്കിൽ ഫലപ്രദമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടെങ്കിൽ അത് കൈപ്പിടിച്ചുകൊണ്ട് കയറി വരുന്നതിന് പകരം നിലവിളിച്ചു കഴിഞ്ഞാൽ അവിടെ കുത്തിയിരിക്കട്ടെ എന്നതാണ് എന്റെ ഭാഗം. ഇനി എന്താണ് രാഹുൽ മാങ്കൂട്ടം സംസാരിച്ചതെന്ന് കേൾക്കണ്ടേ?
നിങ്ങളോടൊരു കാര്യം പറയാൻ, എന്റെ റൂമിൽ എന്റെ ഒരു സഹപ്രവർത്തകൻ കാവല് കിടക്കാണ് രാത്രിയിൽ. അത്രയും മോശം ഫേസിലൂടെ ഞാൻ പോകുന്നത്. ഞാനിതൊന്നും ഒരു ഒരു എനിക്കിവിടെ ഒരു സെന്റിമെന്റ്സ് വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഈ രാജ്യത്ത് നിയമം പറയാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല ഇന്നത്തെ ദിവസം വരെ. നിയമം ഏത് കേസും വന്നോട്ടെ, കോടതിയിൽ നിൽക്കുന്ന ഒരൊറ്റ ക്രൈം ഞാൻ ചെയ്തിട്ടില്ല. എന്റെ അവസ്ഥ എന്ന് പറഞ്ഞ ആളുകൾ പലരും ചോദിക്കുന്നുണ്ട് എന്താണ് മിണ്ടാതെന്ന്. ഇത്തരം ഒരു അവസ്ഥ വരുമ്പോ ഞാനായതുകൊണ്ടാണ് ഇത്രയെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നതെന്നാണ് എന്റെ വിശ്വാസം. ഞാൻ രാവിലെ രാത്രി ഉറങ്ങാൻ കിടന്നാൽ ഫോണൊന്നും ഞാൻ നോക്കിയിട്ടില്ല. രാത്രിയിൽ ഒരു പാരസെറ്റാമോൾ ഒരു സിട്രസിനും കഴിച്ചിട്ട് കിടക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. അഞ്ചു മണി ആറു മണി ആകുമ്പോഴാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ട് ഏഴു മണി എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എഴുന്നേക്കും. രണ്ടു മണിക്കൂറൊക്കെ ഉറങ്ങുന്നത്. വിശക്കാറില്ല, അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറുമില്ല. ട്രോമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ട്രോമയിലൂടെ പോവുക. നമ്മള് എങ്ങനെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ ആഗ്രഹം എം എൽ എ ആകണമെന്നോ മന്ത്രിയാകണമെന്നോ അല്ല, റൂമിന് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പം ആളുകൾക്ക് എന്താണ് മിണ്ടാത്തത്, എന്താണ് പറയാത്തത്, പ്രതികരിക്കാത്തത്, എന്താ തെറ്റ് ചെയ്തുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കാൻ എളുപ്പമാണ്. എന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് റൂമിൽ ഞാനിത് എപ്പോഴേലും പറയും, ആ, സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ ട്രോമ, മനുഷ്യന്മാർക്കെല്ലാം ട്രോമ.
Correct, correct.
ഈ ദിവസങ്ങളിൽ ഞാൻ അനുഭവിക്കുന്ന പേഴ്സണൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേറെ ഒരു സ്ത്രീ ഞാൻ കാരണം ഒരു ട്രോമയും ഇന്നത്തെ ദിവസവും ഇല്ല, ഇന്നത്തെ ദിവസവും ഇല്ല. ഇവരിനി പറയുന്ന ഏതൊരാളെയും ഇവർ പറയുന്ന ഏത് പേരുകാരെയും നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ. കുറെ പേര് പറയുന്നുണ്ട്, എട്ട് പേര് പറയുന്നുണ്ട്. ആ ആളുകളെല്ലാം അവരവരുടെ തൊഴിലിടത്തിൽ വളരെ സന്തോഷത്തോടു കൂടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു അച്ചീവ്മെന്റ്, ഏതെങ്കിലും വല്ലപ്പോഴും റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നത് രാവിലെ തൊട്ട് ആളുകൾ കാണാൻ വരെ ഞാൻ ആരെയും കാണില്ല. റൂമിൽ നിന്ന് പുറത്ത് താഴെ എത്തുന്നതിനെ ഞാനിപ്പോ എന്റെ അച്ചീവ്മെന്റിന്റെ എണ്ണത്തിലാണ് കൂട്ടുന്നത്. രാവിലെ ഒരു എട്ട് മണിക്ക് എഴുന്നേറ്റാൽ എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേക്കണമെങ്കിൽ രണ്ടു മൂന്ന് മണിക്കൂർ വേണം. ഫിസിക്കൽ പെയിൻ കൊണ്ടൊന്നും അല്ല, നമുക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല. ഇത്രയും ട്രോമയിലൂടെ ഞാൻ പോകുന്നത്. ഇന്ന് ഞാൻ ഒന്ന് എഴുന്നേക്കണമെന്ന് വിചാരിച്ച ദിവസം.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയധികം കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വിഷമം ഫോണിലൂടെ അദ്ദേഹം സംസാരിക്കുമ്പോൾ അതേക്കുറിച്ച് കൂടി രണ്ട് വാക്ക് പറയാതെ പോയാൽ ഈ ഈ വീഡിയോ പൂർണ്ണമാവില്ല എന്നുണ്ട്. അതും കൂടെ ഒന്ന് പറയട്ടെ. ഇവിടെ സ്ത്രീകൾക്ക് ഒരു ഭാവമുണ്ട്, അവർക്ക് നിയമം അനുകൂലമാണ്. പോലീസായാലും പട്ടാളമായാലും ആരായാലും എല്ലാം അവരുടെ കൂടെയാണ്. അല്പം തൊലിവെളുപ്പുള്ള പെണ്ണുങ്ങൾ കൂടിയാണെങ്കിൽ ഈ സമൂഹത്തിലെ വലിയൊരു ഭാഗം ഞരമ്പ് രോഗികളടക്കമുള്ള കുറെ എണ്ണം അവളുടെ കൂടെയാണ്. അവൾക്ക് മാത്രമാണ് ഇവിടെ മാനസികമായി പ്രശ്നമുള്ളത്, അവൾക്ക് മാത്രമാണ് ട്രോമയുള്ളത്, അവൾക്ക് മാത്രമാണ് മറ്റെല്ലാം ഉള്ളത് എന്ന നിലയിൽ ഇവിടെ ചില പ്രചരണങ്ങളുണ്ട്. ഇവിടെ സത്യത്തിൽ അതിനേക്കാളും എത്രയോ വലിയ തലത്തിൽ കഷ്ടപ്പെടുന്ന പുരുഷന്മാരുണ്ട്. ഏറ്റവും അധികം ഈ പെണ്ണുങ്ങളെ കാരണം കഷ്ടപ്പെടുന്ന പുരുഷന്മാരാണെന്ന് ഒരു കൗൺസിലർ എന്ന നിലയിൽ എൻ്റെ അനുഭവത്തിൽ ഇതുവരെ വന്നിട്ടുള്ള ഏതാണ്ട് ഈ ഒരു നാലഞ്ച് വർഷത്തിനുള്ളിൽ ആറേഴ് വർഷത്തിനുള്ളിൽ ഏതാണ്ട് പത്തറുന്നൂറ് കേസ് ഞാൻ നോക്കിയിട്ടുണ്ട്. ഈ അറുന്നൂറ് കേസിൽ ബഹുഭൂരിപക്ഷവും ഈ പെണ്ണുങ്ങളുടെ ഈ തോന്നിയാസം കൊണ്ടുണ്ടാകുന്ന മാനസിക പ്രയാസങ്ങളാണ്, പ്രശ്നങ്ങളാണ് എന്ന് എനിക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് രഹസ്യ കൗൺസിലിംഗ് രഹസ്യങ്ങളായതുകൊണ്ട് പറയാൻ പറ്റില്ല പലതും. ഈ ഡിവോഴ്സ് പെറ്റീഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, പീഡന പെറ്റീഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, പോക്സോ പെറ്റീഷൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിലൊക്കെ ബഹുഭൂരിപക്ഷവും ഈ പെണ്ണുങ്ങളുടെ അഴിഞ്ഞാട്ടം തന്നെയാണ്. സകല തോന്നിയാസം കാണിക്കും. പിടിക്കപ്പെടുമ്പോൾ ഒരു പോക്സോ കേസ് എടുത്ത് തലവെച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഒരു പീഡന കേസ് എടുത്ത് എടുത്ത് തലവെച്ചു കൊടുക്കും. പലതും പ്രതീക്ഷിച്ചുകൊണ്ട് അവനിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ നേരത്തെ പലരുമായിട്ടും അടുക്കും. അത് കിട്ടാതെ വരുമ്പോൾ ഞാൻ എന്നെ പീഡിപ്പിച്ചേ, തിരുവനന്തപുരത്ത് കൊണ്ട് പീഡിപ്പിച്ചേ, കാസർഗോഡ് കൊണ്ട് പീഡിപ്പിച്ചേ, ബാംഗ്ലൂർ കൊണ്ട് പീഡിപ്പിച്ചേ, ചെന്നൈയിൽ കൊണ്ട് പീഡിപ്പിച്ചേ, എന്താ ഇവിടെയൊക്കെ അങ്ങ് എടുത്തുകൊണ്ട് പോക്കറ്റിലിട്ടുകൊണ്ട് പോയതാ? കൂടെ പോയിട്ടല്ലേ ഈ പീഡനമൊക്കെ നടന്നത്. അപ്പൊ പീഡനമാണോ സൂചിച്ചതാണോ? അപ്പൊ ഇത്തരത്തിൽ പല സംഭവങ്ങളും നടന്നു പോയതിനു ശേഷം ഒരു യുവാവിനെ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ലെവലിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനുള്ള ഒരാളെ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഹരാസ് ചെയ്യുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ട്രോമ ഈ പറയുന്ന പെണ്ണുങ്ങൾക്കുണ്ടാകുന്ന ട്രോമയേക്കാൾ അപ്പുറമാണ് അപ്പുറമാണ്. അതിൽ യാതൊരു സംശയം വേണ്ട. ആ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഞാനുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ആരെങ്കിലും ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് എന്റെ സേവനം കൊടുക്കുന്നതിൽ എനിക്ക് യാതൊരു പ്രയാസവുമില്ല. ഞാനത് പരസ്യമായിട്ട് പറയാറുമുണ്ട്. യൂട്യൂബ് എന്ന് പറയുന്നത് ഇന്നൊന്നിലെ തുടങ്ങിയതല്ല.
എന്നാൽ രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടം മുതൽ യൂട്യൂബ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അന്ന് മുതൽ ബ്ലോഗ് എഴുതുന്ന ഒരാളാണ്. അന്ന് മുതൽ ഫേസ്ബുക്കിലുണ്ട്. അതുപോലെ തന്നെ മറ്റെല്ലാ രംഗങ്ങളും സോഷ്യൽ മീഡിയ മേഖലകളിലൊക്കെ ഞാനുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന ഒരു തള്ളല്ല എന്ന് തന്നെ കേൾക്കുന്ന മറ്റുള്ളവർക്ക് അറിയാം. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പെട്ടെന്ന് തന്നെ മാറി അദ്ദേഹത്തിന് ലീഡർഷിപ്പിലേക്ക് വരാൻ, ഒരു ചാലഞ്ചറായി തിരിച്ചു വരാൻ കഴിയട്ടെ. അതിന് ആരെങ്കിലും അദ്ദേഹത്തോട് അടുപ്പമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു സേവനം അദ്ദേഹത്തിന് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
Different Angles. Don't forget to subscribe and support this channel.